അമ്മമാരെ, തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 571-ാം ഘട്ടം സ്നേഹതീരം മുതിരക്കുഴിയിൽ വെച്ച് ഇന്ന് നടത്തുന്നു. അന്നം സ്പോൺസർ ചെയ്യുന്ന ശ്രീമാൻ അനിൽരാജ് ബിൻസിമോൾ മോട്ടോഴ്സ് തോട്ടേക്കാട്, അദ്ദേഹത്തിനും കുടുംബത്തിനും സ്നേഹതീരം മക്കളുടെയും സേവാ സമിതിയുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമുക്ക് സാറിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്നരുളിച്ച യേശുനാഥ, ഇന്നേ ദിനം സ്നേഹതീരം മക്കളെ ഓർത്ത് സഹായിച്ച അന്നം മക്കൾക്ക് പ്രധാന അന്നപുണ്യം പദ്ധതിയിലൂടെ അന്നം ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്ന തോട്ടേക്കാട് അനിൽ രാജ് മോട്ടോഴ്സ് സാറിനെയും കുടുംബത്തെയും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. സാറിനും കുടുംബത്തിനും ദൈവം ഇന്നോളം കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. നല്ല തമ്പുരാനെ, സാറിൻ്റെ ബിസിനസ്സിനെയും സാറിൻ്റെയും കുടുംബത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ദൈവത്തിരുക്കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ആപത്തനർത്ഥങ്ങളെ സംരക്ഷണം കൊടുത്തുകൊണ്ട് സാറിനും കുടുംബത്തിനും എല്ലാവിധ ആരോഗ്യവും ആയുസ്സും ബലവും കൃപയും ശക്തിയും കൊടുത്ത് സാറിനെയും കുടുംബത്തെ അനുഗ്രഹിക്കണമേ. സ്നേഹതീരത്തെ പോലെ അനേകം മക്കളെ സാറും കുടുംബവും സഹായിക്കുന്നുണ്ട്. സാറിൻ്റെ ബിസിനസ്സിൽ വിജയം നൽകണമേ. സാറിൻ്റെയും കുടുംബത്തിലും സാറിനും കുടുംബത്തിനും എല്ലാവിധ നന്മകളാലും ഐശ്വര്യങ്ങളാലും അവരെ നിറയ്ക്കണമേ എന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാവിധ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. തോട്ടേക്കാട് വടക്കോട്ടുകാവ് സേവാ സമിതിയുടെ രക്ഷാധികാരിയായ രംഗൻ സാറിനെയും ഡിനു സാറിനെയും ബിജു സാറിനെയും ഓരോ പ്രവർത്തകരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ഇന്ന് 571-ാം ഘട്ടം ഇവിടെ പൂർത്തിയാകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ അവരുടെ അധ്വാനങ്ങൾ, ത്യാഗങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. ഒരേ മനസ്സോട് ഒരേ ഹൃദയത്തോടു കൂടി അവർ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണല്ലോ സ്നേഹതീരം പോലത്തുള്ള സ്ഥാപനങ്ങളെയും വ്യക്തികളെയൊക്കെ സഹായിക്കാൻ സാധിക്കുക. ഇനിയും ധാരാളം സ്പോൺസേഴ്സിനെ തന്ന് സേവാസമിതിയെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി അനിൽ സാറിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഇനിയും ധാരാളമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവോടെ പ്രാർത്ഥന കേൾക്കണമേ. ആരും ഇരിക്കണ്ട, എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിക്കോ. ഭക്ഷണം വിളമ്പി കഴിഞ്ഞിട്ടില്ല.